വാർത്തകൾ തുടരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് പുതിയങ്ങാടിയിൽ സ്വീകരണം നൽകി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പരിഷത്ത് വിദ്യാഭ്യാസ ജാഥ നടത്തുന്നത്.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ വിദ്യാർത്ഥികളുടെയും അവകാശമാണ് എന്ന സന്ദേശമുയർത്തിപ്പിടിച്ചാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിദ്യാഭ്യാസ സംരക്ഷണ ജാഥ നടത്തുന്നത്.
കുട്ടികൾ വിദ്യാഭ്യാസ വ്യവസ്ഥിതിക്ക് പുറത്തുള്ള ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള ചർച്ച നടത്തുന്നത്. തീർന്നില്ല. NEP 2020 പാർലമെന്റിലെ രണ്ട് സഭകളിലും ചർച്ച ചെയ്യാതെ പാസ്സാക്കിയപ്പോ എന്താ ഉണ്ടായത്? കൺകറന്റ് ലിസ്റ്റിലുള്ള വിദ്യാഭ്യാസം കേന്ദ്രീകരണത്തിലേക്ക് പോകുക. നേരത്തെ മാഷ് പറഞ്ഞില്ലേ, 3, 5, 8 ക്ലാസ്സുകളിൽ പൊതുപരീക്ഷ വരുന്നു. ഒരു രാജ്യം ഒരൊറ്റ പാഠപുസ്തകം, National Text Book with local flavour എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെയുള്ള എന്തെല്ലാം സാംസ്കാരികവും സാമൂഹികവും ജോഗ്രഫിക്കലൊക്കെ ആയിട്ടുള്ള വ്യത്യസ്തത പുലർത്തുന്ന, ബഹുസ്വരതയുടെ ശക്തിയിൽ നിൽക്കുന്ന ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഒരൊറ്റ പാഠപുസ്തകം, ഒരൊറ്റ പരീക്ഷ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഒരൊറ്റ പരീക്ഷ 3-ലും 5-ലും 8-ലാണ് നടപ്പാക്കാൻ പോകുന്നത്.
മാറണം വിദ്യാഭ്യാസ വ്യവസ്ഥയും സംവിധാനവും, ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ ചതിക്കുഴികൾ, തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ, പുതുവഴികൾ തേടുന്ന ഭാഷാ പഠനം എന്നീ ലഘുലേഖകൾ പ്രചരിപ്പിച്ചാണ് ജാഥയുടെ ചെലവ് കണ്ടെത്തുന്നത്. ജാഥയുടെ ഭാഗമായി വിദ്യാഭ്യാസ സംവാദങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. പുതിയങ്ങാടിയിൽ നടന്ന ചടങ്ങിൽ കെ വി ബാബുരാജ് അധ്യക്ഷനായിരുന്നു. പരിഷത്ത് ജില്ലാ വിദ്യാഭ്യാസ സംസ്ഥാന വിഷയ സമിതി കൺവീനർ ഡോക്ടർ കെ രമേശൻ ജാഥയെക്കുറിച്ച് വിശദീകരിച്ചു. ജാഥ ക്യാപ്റ്റനും പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റുമായ ടി കെ മീരാബായ്, സംസ്ഥാന സെക്രട്ടറി എൻ ശാന്തകുമാരി, ജാഥ മാനേജർ പി എം വിനോദ് കുമാർ, സി പ്രേമരാജൻ എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.